യെസ് ഗായ്സ്, ഇന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത് ഈ വീഡിയോയിൽ കണ്ടോ, ഒരു ബലൂണിന്റെ മണ്ടയ്ക്കൂടെ നമ്മളൊരു സെലോ ടേപ്പ് പൊട്ടിച്ചിട്ട് അതിന്റെ പുറത്തൂടെ ഒരു പിന്ന് വെച്ചിട്ട് നമ്മൾ കുത്തുവാണെന്നുണ്ടെങ്കിൽ ആ ബലൂൺ പൊട്ടത്തില്ല എന്നാ പറയുന്നത്. അതെങ്ങനെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ആക്ച്വലി എനിക്ക് പണ്ട് തൊട്ടേ ബലൂൺ ഇഷ്ടമല്ല, പേടിയല്ല, ഇഷ്ടമല്ല.
ഇങ്ങനെ പേടിക്കലടാ.
എനിക്കറിയാം ഒരു വിളി ഇങ്ങ് വരുമോ ഇങ്ങോട്ട്.
ഇരിക്കൂട്ടേ വന്നേ ഇരിക്കൂട്ടെ, ഞാൻ ബലൂൺ എടുത്ത് സെലോ ടേപ്പ് പൊട്ടിച്ച് ഒക്കെ തരാം, നീ കുത്തിയാ മതി.
ആ ഉരുട്ടി കിടക്കുന്നു. ഞാൻ വന്ന് അത് ചെയ്യണമെങ്കിൽ താൻ അതൊക്കെ പെറുക്കി പ്രോപ്പർട്ടി ഒക്കെ എടുത്ത് നോക്ക്.
എല്ലാം ഞാൻ തരും, നീ വാ.
ഡിമാൻഡാ. പോയെടുക്ക് പോയെടുക്ക് പോയി എടുക്കട ചള്ളിച്ചേക്ക്.
ദേ ബലൂൺ എടുത്തിട്ടുണ്ട്, സെല്ലോ ടേപ്പ് ഒട്ടിക്കുവാണേ.
ആ ഒട്ടി കൊട്ടി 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 കൊട്ടി.
ഒട്ടിച്ച്
ഇനി വളരെ സ്നേഹപൂർവ്വം ഒന്ന് വിളിച്ചേ. ഏ ആ വായ വായല്ല തല.
ഇനിക്കുട്ടേ വാ,
ഒന്ന് വന്ന് ഒന്ന് ഹെൽപ്പ് ചെയ്തു പ്ലീസ്. അങ്ങനെ പറ കേക്കട്ടെ.
ഒന്ന് ഒന്ന് ഹെൽപ്പ് ചെയ്ത് പ്ലീസ്.
കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ? ഇങ്ങനെ പറയൂ.
വളരെ സ്നേഹമായിട്ട് വിളിച്ചൊരു പ്ലീസും കൂടെ പറഞ്ഞാൽ ഞാൻ വരും.
ഇച്ചിട്ട് വാ പ്ലീസ്.
ആ അങ്ങനെ വാ, വഴിക്ക് വാ മോഞ്ഞേ.
എന്താ വേണ്ട?
പോട്ടെ. ആ എന്ത് ഹാഫ ഇഷ്ടപ്പെട്ടില്ല?
ആ നല്ല ഹാഫാ.
വേണ്ട.
ആ നിക്ക് നിക്ക്, ഞാൻ മറവിടെ.
താൻ പോയാ താൻ മെയിനാ, ഞാനല്ലേ മെയിനാവുന്നത്.
ഇല്ല കൊച്ചു മെയിനായിക്കോ, കുഴപ്പമില്ല. അതിനിപ്പോ എന്താ മെയിനാവുന്നതൊന്നും ഇവിടെ ഒരു വിഷയമേ ഇല്ല.
അതെ അതെ, എന്റെ ബാഗിന്റെ ഗുജറാത്തി പെണ്ണ്.
ശബ്ദം കേൾക്കാതിരിക്കാനാ. പൊട്ടിച്ചോ പൊട്ടിച്ചോളൂ.
താൻ ഗുജറാത്തിയാ മറാഠിയാ? ഓ your അലവലാതി റൈറ്റ്.
ആ നീ എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെ. പൊട്ടിക്ക്.
ഈ ബലൂൺ പൊട്ടുന്ന വരെ എന്റെ പവറുള്ളേ. അതെ. Three two one.
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു. ഇപ്പൊ പൊട്ടിക്കും. ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
My God. അയ്യോടാ
പൊട്ടിയല്ലേ, എനിക്കറിയായിരുന്നു.
എടാ അല്ല സിനിമ വൃത്തിയാടാ.
ഏ പിന്നെ
അത് കൊറേ എഴുതണോ? അപ്പോ കൊറേ എഴുതുന്നു സത്യം കിട്ടും.
നീ ആരടാ? എനിക്കടാ എനിക്കടാ
ഓർമ്മ എടുക്കട്ടെ. അടുത്ത ഓർമ്മ ഒരു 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 പച്ച ബലൂണുണ്ടല്ലോ, പച്ച ബലൂൺ.
എനിക്കടാ നീ എനിക്ക് പോടാ. നീ എന്തുവാടാ ഇത്ര നേരം ഇവിടെ കിടന്ന് നീ കാണിച്ചു കൂട്ടിയത്? എന്തുവാടാ?
വായുടെ
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ. അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
നട്ടലിനെ കുറച്ച് പിന്നുത്തി വെക്ക്.
അയ്യോ എന്റെ വാരിയല്ലേ. നമുക്ക് മൊത്തം എത്ര വാരിയല്ലുണ്ടടാ?
ആ എനിക്കറിയത്തില്ല.
എണ്ണ കൂടിയിട്ടുണ്ട് എന്തായാലും ഉള്ളതിനേക്കാൾ.
ഒന്നൊടിഞ്ഞ് രണ്ടായെന്ന്.
അയ്യോ എന്തായാലും എക്സ്പെരിമെന്റ് ഫെയിൽ ആണത്. പൊട്ടി കൈ പിന്നെ പൊട്ടിയത്.
സക്സസ് ആണ്. അയ്യോ സക്സസാ, സത്യം കിട്ടും, സത്യം സക്സസ് ആണ്, സത്യം കിട്ടും. കള്ളം പറഞ്ഞല്ലേ ഞാൻ?
ആ
ആ സീരിയസ്ലി.
ആ അപ്പൊ എന്തായാലും എക്സ്പെരിമെന്റ് സക്സസ് ആണ്. ഞാൻ വിശ്വസിക്കുകയാണ് അവനാ. ഞാൻ അവനെ വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്ത് അവൻ ഒന്നുകൂടെ പൊട്ടിച്ച് കാണിക്കാന്ന് പറഞ്ഞാ ഈ പട്ടിഷോയൊക്കെ ഞാൻ വീണ്ടും കാണേണ്ടി വരും.
അതെ സത്യം കിട്ടും. കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം.
അതെനിക്ക് പറ്റാത്തോണ്ട് മാത്രം ഞാനത് വിശ്വസിക്കുന്നേ. ഓക്കെ, അപ്പൊ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ.